മച്ചമാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം elanad sujith കേട്ടോ. അപ്പോൾ നമ്മുടെ നാടായ എളനാട്ടിൽ, എൻ്റെ നാട്ടിൽ ആലിഞ്ചോട് എന്നൊരു കൊച്ചു ഗ്രാമത്തിലാണ് നമ്മളിന്ന് ഒരു ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേര സമയത്ത് ഒരു പപ്പിക്ക് ഫുഡ് കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ വിശേഷങ്ങൾ പറയുന്നതിന് മുന്നേ എൻ്റെ ഒരു ആശാനുണ്ട്, ബാർബർ മോഹനേട്ടൻ. ഞങ്ങളുടെ നാട്ടിൽ മുടിവെട്ടുന്ന ആളാണ്. അപ്പോൾ ആളുടെ വിശേഷങ്ങൾ നമുക്കറിയാം. ഇത് നമ്മുടെ ആലിഞ്ചോട്ടിലെ മോഹനേട്ടൻ.
എനിക്കില്ലടാ എന്നാ പറയുന്നൊക്കെ.
ആള് പഴയ കാലത്തൊക്കെ എൻ്റെ ഗുരുവാണ്. അതായത് തെരുവിലെ പട്ടികൾക്കൊക്കെ ആഹാരം കൊടുക്കുക, നേരാണ് എനിക്ക് അതിന് പ്രചോദനം തന്നത്. അപ്പോൾ ഇദ്ദേഹം വയസ്സായി എന്നാണ് പറയണത്, പക്ഷേ ആളുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും എല്ലാം എപ്പോഴും ചുള്ളനാണ്. അപ്പോൾ ആളുടെ കാര്യങ്ങൾ അറിയാം, ചരിത്രങ്ങൾ. ഞങ്ങളുടെ നാടാണിത്, ആലിഞ്ചോട് എന്ന് പറയും, കണ്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ആള് വിശേഷങ്ങൾ പറയും. മോനേട്ടാ പറയ്,
ഇവിടുത്തെ കാര്യങ്ങൾ എന്താ പറയാനുള്ളത്? ആലഞ്ചോട്ടില്
പഴയ കാലത്ത് എങ്ങനെയായിരുന്നു ഇവിടെ?
പഴയ കാലം എങ്ങനെയായിരുന്നു? പഴയ കാലത്തെ മാതിരിയല്ലല്ലോ ഇപ്പോൾ. പഴയ കാലം എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കാലമല്ലേ? ആ കാലഘട്ടം ഇനി കിട്ടുമോ? പഴയ കാലത്ത് സ്നേഹം, സന്തോഷം, കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഇല്ല. ഇപ്പോൾ എല്ലാം ഒരു പ്രഹസനം.
സ്നേഹബന്ധങ്ങളൊന്നും ഇല്ലല്ലേ മനുഷ്യന് പരസ്പരം?
സ്നേഹബന്ധങ്ങളൊക്കെ താൽക്കാലിക ലാഭത്തിനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സ്നേഹബന്ധങ്ങളിപ്പോൾ കാണുന്നുള്ളൂ. പഴയ കാലത്തെ ബന്ധങ്ങൾ പറഞ്ഞാൽ അടിയുറച്ച ബന്ധങ്ങളായിരുന്നു.
പിന്നെ
ബന്ധങ്ങളില്ലായില്ല, ഇപ്പോൾ ഉണ്ട്, അങ്ങനെ പോകുന്നു, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഞാൻ പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വന്നാ, അപ്പൊ അവിടെ രണ്ടെണ്ണത്തിന് കൊടുത്തു. മോനേട്ട അങ്ങനെ മിണ്ടാപ്രാണികൾക്ക് ആഹാരം കൊടുക്കാറുണ്ടോ?
അതാ അതൊക്കെ നല്ല കാര്യമൊക്കെ കൊടുക്കാറുണ്ട്. നമ്മൾ പട്ടികളൊക്കെ ആദ്യം വളർത്തുക പറഞ്ഞ്,
നാടൻ പട്ടികളാ?
പക്ഷേ പട്ടികളെ വളർത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ തെരുവിലേക്ക് വിടാഞ്ഞാൽ മതി.
ആ, അതാണ്.
അത് ആ ആ പട്ടികളൊക്കെ നന്നായി സുരക്ഷിതമായിട്ട് തെരുവിലേക്ക് വിടരുത്.
വളർത്തണത് കുഴപ്പമില്ല, തെരുവിലേക്ക് വിടരുതല്ലേ.
അതാണ് നമുക്ക് പറയാനുള്ളത്. തെരുവിലേക്ക് വിട്ടാൽ അത് ഭയങ്കര പ്രശ്നങ്ങളാണ്. പിള്ളേരും വഴിയാത്രക്കാരും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പൊ മോനേട്ടനൊന്ന് പറയാനുള്ളത്,
അവർ നല്ല സ്നേഹ, ഏറ്റവും സ്നേഹമുള്ള ജീവിയിൽ ഒന്നാണ് പട്ടി. അതിന് കഴിഞ്ഞിട്ടുള്ളൂ സാർ. അപ്പോൾ തെരുവിലെ പട്ടിയായാലും ഒരു കാര്യം, യാതൊരു കാര്യമില്ല.
മനുഷ്യന് ഒരു നേരത്തെ ആഹാരം കൊടുത്തിട്ട് ഒരു കാര്യമില്ല അല്ലേ മോനേട്ടാ? ആ,
തെരുവിലത്തെ നായയാണെങ്കിൽ പോലും നമ്മളത് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ നമ്മളെ തെരുവിൽ വെച്ച് കണ്ടാലും അത് നമ്മുടെ അടുത്തേക്ക് വരും, വരും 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 വരും.
വാലാട്ടും വരും, വാലാട്ടിട്ട് വരും. ഒരു ഭയങ്കര സംഭവം.
അപ്പോൾ ഇവിടെ ഉദാഹരണത്തിന് ഇത് അവിടെ ഒരു ഭിക്ഷക്കാരുണ്ടെന്ന് ആളാണ്.
ആ, മരിച്ചുപോയി ആള്.
അയാൾ വന്ന് ഭക്ഷണം അയാൾ മേടിച്ചിട്ട് ഇരുന്നിട്ട് കഴിക്കുമ്പോൾ അയാൾ അതിൻ്റെ ഒപ്പം അതിൻ്റെ ഒരു പങ്ക് നാല് പുറം നായ്ക്കളെ അതിൻ്റെ സുരക്ഷിതമാണ്. ഇവിടെ ഈ ആലിഞ്ചോട് വരെ അയാളെ കടത്തി പിന്നെ മറ്റേ പ്രൊട്ടക്ഷനായിട്ട് വന്നായിരുന്നു, മിലിറ്ററി വരുന്ന മാതിരി.
ആ,
ഇവിടെ വന്നിട്ട് അയാൾ തിരിച്ചു പോവുക. ആളിങ്ങ് ഇങ്ങോട്ട് പോകുമ്പോൾ
ആളുടെ ഒപ്പം പോവും.
നായ്ക്കളെ പിന്നെ തിരിച്ച് ഞങ്ങൾ
ഒരെണ്ണം തന്നെ രാത്രി ആളിനെ തൊട്ട് കഴിഞ്ഞാൽ തന്നെ 10-20 എണ്ണം ഒരുമിച്ച് വരും നമ്മളെ കടിക്കാൻ.
ആ അല്ല, ആളിച്ചോടി അതിർത്തിയിൽ ആളെ കൊണ്ടുവന്നാക്കിയിട്ട് പിന്നെ ആൾ ഇതിനെ വിഷയ്ക്ക് പോകും. എല്ലാ സ്ഥലത്തേക്കും പോവില്ല ആള്.
ആ
ആളിതിനിടയ്ക്ക് വണ്ടി ഇടിച്ച് മരിച്ചു പോയി.
ആളല്ലേ?
ആ, ഒരു തമിഴ്നാട്ടിൽ.
ആ, അല്ല, ആള് പട്ടികൾക്ക് ഒരുപാട് ഫുഡ് കൊടുക്കും.
ആ ആ ആൾ കൊടുക്കണ കഴിക്കണതിൻ്റെ പകുതി പകുതി പട്ടിക്കും പകുതി ആൾക്കാ.
തിരക്കിലാ വിചാരിച്ചു ഞാൻ. ഇവനെ കണ്ട, ആരിഫിനെ കണ്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ എളനാട് വെച്ചിട്ടേ. ആരിഫിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് ബിരിയാണിയൊക്കെ മേടിക്കും വൈകിട്ട്.
ആ, അതും
ആ,
വെറുതെ വിചാരിച്ചു
മേടിച്ച് അതിനെ കൊടുക്കും.
ആ അതാണ് അതാണ് സ്നേഹം.
നേരിൽ ഇന്നടുത്ത മനോജ് വേണ്ട പറഞ്ഞു.
മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാ ദിവസവും ഇങ്ങനെ പട്ടികൾക്ക്, തെരുവിലെ ഡോഗ്സിനും അതേപോലെ ക്യാറ്റിനും പൂച്ചകൾക്കൊക്കെ ഫുഡ് കൊടുക്കണതൊക്കെ വീഡിയോ എടുത്ത് യൂട്യൂബിലിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ നിങ്ങളും ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും നമ്മുടെ മനസ്സലിഞ്ഞ് മിണ്ടാപ്രാണികൾക്കൊക്കെ ഒരു നേരത്തെ ഫുഡ് കൊടുക്കുക. നമുക്ക് നമ്മുടെ ജീവൻ്റെ ഒരു തുടിപ്പുള്ള പോലെ അവർക്കും ഉണ്ട്. അതേപോലെ നമ്മുടെ കൈ മുറിച്ചാലും ബ്ലഡ്, അവരുടെ ദേഹം മുറിഞ്ഞാലും ബ്ലഡ്. അപ്പോൾ ജീവൻ്റെ അംശം നമുക്കുള്ള പോലെ അവർക്കും ഉണ്ട്. വേദന അതേപോലെ തന്നെയാണ്. അപ്പോൾ നമുക്കൊരു ദിവസം ഒരാൾ നമ്മളെ ഒരു കല്ല് വെച്ച് എറിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും വേദന? അതേപോലെ ഈ മിണ്ടാപ്രാണികൾക്കുള്ള വേദന നമ്മളൊന്ന് മനസ്സിലാക്കുക എല്ലാവരും. അതേപോലെ ഇപ്പോൾ ഈ തെരുവിൽ ഉപേക്ഷിക്കാതെ ഡോഗ്സിനെ എൻ്റെ കയ്യിൽ നിന്ന് ആര് പട്ടികളെ മേടിക്കുമ്പോൾ, അതായത് പട്ടികളെ പൈസ കൊടുത്തിട്ടൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ, ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. നല്ല ഇനം ബ്രീഡുകൾ, വിദേശ ഇനം ബ്രീഡുകളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, പൈസ കൊടുത്ത് മേടിക്കാറുണ്ട്. ആ കൊടുത്ത ആളുകൾ പരമാവധി എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ആരും റോട്ടിൽ ഉപേക്ഷിക്കില്ല. അത്രയും ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോരുത്തർക്കും ഡോഗ്സിനെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇപ്പോൾ ഈ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ ഗോൾഡൻ റിട്രീവർ, ബീഗിൾ, അതേപോലെ ജർമ്മൻ ഷെപ്പേർഡ് ഈ വീഡിയോ മുഴുവനായി കണ്ടിട്ടുള്ള ആളുകൾ ഫസ്റ്റ് വിളിക്കുന്നവർക്ക് നമ്മൾ ജർമ്മൻ ഷെപ്പേർഡ് പപ്പി വെറും 5000 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. ഇനി നിങ്ങൾക്ക് മരണം വരെ നോക്കാനുള്ള ഉദ്ദേശമുള്ള ആളുകളാണ്, എനിക്ക് അങ്ങനെ തോന്നുന്ന ആളുകൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് വരെ പപ്പീനെ കൊടുക്കും.